ഇപ്പം മമ്മൂക്കയുടെ കൂടെ ന്യൂഡൽഹിയിൽ മമ്മൂക്കയുടെ സുഹൃത്തായിട്ട് അഭിനയിച്ചു. പക്ഷെ ആ പടത്തിൻ്റെ എല്ലാ റിമേക്കിലും ഉണ്ടായിരുന്നല്ലോ.
ആ ഉണ്ട്.
ഹിന്ദിയിലടക്കം vijayaraghavan നമ്മളധികം ചർച്ച ചെയ്യപ്പെടാതെ പോകുന്നൊരു കാര്യമാണ്. ഹിന്ദിയിലും തെലുങ്കിലും ആണല്ലേ?
എല്ലാ നാല് ഭാഷ, കന്ന കന്നഡ, തെലുങ്ക്, ഹിന്ദി,
അതൊന്ന് ആ ഹിന്ദിയിൽ ചെന്നപ്പോൾ ജിതേന്ദ്ര, ആ ആ
ആ മറ്റേ കൃഷ്ണംരാജു, മറ്റേ അംബരീഷ്. പക്ഷേ അവിടെയൊക്കെ എവിടെയാണ് മമ്മൂട്ടി മമ്മൂട്ടി തന്നെയാണ്. അത് മറ്റു ഭാഷക്കാരെ മോശക്കാരായിട്ട് പറയുകയല്ല, വേഴ്സറ്റൈൽ ആക്ടറാണ്.
അതെ അതെ,
ഞാനും മമ്മൂട്ടിയുടെ കൂടെ ഒരുപാട് പടങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. ഇന്ന് മാത്രമല്ല, വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ ആസ് ആൻ ആക്ടർ, സ്റ്റാറല്ല, സ്റ്റാർഡമല്ല, മമ്മൂട്ടി ഒരു ഒരു ആക്ടർ എന്നുള്ള രീതിയിലാണ് ഇപ്പം മനുഷ്യൻ്റെ മനസ്സിലുള്ളത്. ഈ സ്റ്റാർഡവും ഇതും വ്യത്യാസമുണ്ടല്ലോ. അല്ല, മലയാളത്തിൽ മിക്കവാറും സ്റ്റാർ എന്ന് പറയുന്നവരൊക്കെ ആർട്ടിസ്റ്റാണ്.
ആർട്ടിസ്റ്റ്. ഇത് രണ്ടും കൂടെ നല്ല കോമ്പിനേഷൻ ഇവിടെ കിട്ടാറുണ്ട്.
അല്ല, നല്ല നടന്മാരാണ് ഇവിടെ ഉള്ളത്, അതാണ് കാര്യം. അത് എല്ലാവരും പറയുന്ന കാര്യമാണ്.
ഈ മമ്മൂട്ടിയുമായിട്ടുള്ള സിനിമകളും കഥാപാത്രങ്ങളും ചെയ്യുമ്പോൾ ഉള്ളിൽ പ്രത്യേകം എടുത്ത് പറഞ്ഞുകൊണ്ടേ ചോദിച്ചു, അങ്ങനത്തെ ഒരു നല്ല മെമ്മറബിളായിട്ടുള്ള ഒരു ഒരു സൗഹൃദത്തിൻ്റെ ആണോ?
അല്ല, നമ്മ സൗഹൃദത്തിൻ്റെ തീർച്ചയായിട്ടും അതെ. അത് മമ്മൂട്ടിയുണ്ട്, അവൻ നെടുമുടി വേണു അദ്ദേഹം, പിന്നെ തിലകൻ ചേട്ടൻ, ഇവരോടൊക്കെ ഉണ്ട്. നമുക്ക് അങ്ങനെയുള്ളവരുടെ കൂടെ നിന്ന് അഭിനയിക്കുമ്പോൾ ഒരു എൻസെമ്പിൾ ആക്ടിങ് എന്ന് പറയില്ല, ഒരു ഒരു കൊടുക്കൽ വാങ്ങലുണ്ടാവും അതിനകത്ത്. നമ്മളെല്ലാവരും കൂടെ ഒന്നിച്ച് അപ്പോൾ ഒരു പെരുമാറലാകും. അപ്പം അതൊരു വലിയ സന്തോഷമുള്ള നിമിഷങ്ങളാണ് അതൊക്കെ.
അത്ര അങ്ങനെ പറഞ്ഞതുകൊണ്ട് ഞാൻ mohanlal ഇനെ കുറിച്ച് കൂടി ചോദിക്കും. ഒരുപാട് കഥാ ഇപ്പോൾ കുട്ടേട്ടൻ്റെ കരിയർ എടുത്താൽ പല സ്റ്റേജസ് ഉണ്ട്.
അയ്യോ അയ്യോ,
ഒരുപാട് പടങ്ങളിൽ വില്ലനായി വന്നിട്ടുണ്ട്, ക്യാരക്ടർ റോളുകൾ ചെയ്തിട്ടുണ്ട്, നായകനായി വന്നു. mohanlal ഉമായിട്ട് അഭിനയിച്ച സിനിമകൾ അല്ലെങ്കിൽ ലാലിലെ ആക്ടറിനെ ഇപ്പം മമ്മൂട്ടിയുടെ കാര്യം പറഞ്ഞ പോലെ ഒബ്സർവ് ചെയ്തിട്ടുള്ളത് എങ്ങനെയാണ്?
ലാൽ വളരെ സ്പോണ്ടേ സ്പോണ്ടേനിറ്റി ഉള്ളൊരു ആക്ടറാണ്. ലാൽ ഒരു അനായാസം, അയത്ന ലളിതമായിട്ടെന്നൊക്കെ പറയില്ലേ, അനായാസമായിട്ട് അഭിനയം ഒരു ഭാരമല്ല ലാലിന്. അതാണ് അയാളെ പറ്റി എനിക്ക് തോന്നുന്നത്. അതങ്ങ് സംഭവിക്കുന്നതാണ് ലാലിൽ.
ഈ പണ്ട് കാലത്ത് ഫിലിം ഫിലിം റോൾ ചെയ്യുന്നൊരു കാലത്ത് ഒരുപാട് റിഹേഴ്സൽ എടുത്തിട്ടല്ലേ ചെയ്യുന്നത്. ആ കാലത്ത് ആ കാലത്തടക്കം കണ്ടിട്ടുള്ള mohanlal ഇനെ, മമ്മൂട്ടിയെ
പിന്നെ അയ്യോ അല്ല, അവർ അന്നും അതെ ഇന്നും അതെ. ഇപ്പം മമ്മൂട്ടിക്കൊക്കെ ഒരു ഇപ്പം പുതിയ ആക്ടർ വരികയാണെങ്കിൽ മമ്മൂട്ടി ഭയങ്കര ഷുടാ ഇവൻ നമ്മളെ വെട്ടുവോ അല്ല, ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴും എനിക്ക് പിന്നെ അത് അതുണ്ട്, എപ്പോഴും നന്നാകണം, പിന്നെ അതിനെക്കൂടെ നന്നാകണം, അതിനേക്കാളും നന്നാകണം.
ശ്രദ്ധ വളരെ ഹെൽത്തിയായ കോമ്പറ്റീഷനാണ്.
ഇപ്പം ചിലപ്പം പറയും ഞാൻ അന്നെടുത്തത് ശരിയായില്ല എന്ന് പറയുന്ന ഒരാളാണ് ഇപ്പം. മമ്മൂസിൻ്റെ പഴയ പടങ്ങളെപ്പറ്റി ചോദിക്കുമ്പോൾ അതൊന്ന് അത് സ്വയം വിമർശനമുള്ള ആൾക്കേ പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ എൻ്റെ അതോ അതും ഉദാത്തെന്ന് ഇപ്പോഴും പറയും. അതല്ല, ചിലത് അതങ്ങനെ ആയിരുന്നില്ല. ഞാനങ്ങനെ എനിക്ക് പടം കണ്ട് പഴയ പടങ്ങൾ ചിലപ്പോൾ കാണുമ്പോൾ ഞാനങ്ങ് ഓഫ് ചെയ്യും. എനിക്ക് തോന്നുന്നത് ഏഷ് അത് ശരിയായില്ല അങ്ങനെ തോന്നും. ആ സ്വയം വിമർശനമാണ് നമ്മളെ.
പക്ഷേ സ്വയം തിരിച്ചറിയാൻ കഴിയണം.
ആ വിമർശകൻ നമ്മുടെ കൂടെയുണ്ട്. ആ വിമർശകൻ ഒരു ആക്ടർ ആക്ടറിലുണ്ടെങ്കിൽ മാത്രമേ ആക്ടറാകാൻ പറ്റുള്ളൂ.
മുമ്പ് ഈ കഥാപാത്രങ്ങളെക്കുറിച്ച് പറഞ്ഞ പോലെ തന്നെ ഇപ്പം കുട്ടേട്ടൻ്റെ കഥാപാത്രങ്ങൾ ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ട കാലം എന്ന് പറഞ്ഞ പോലെ ഒരു പുതിയ ആക്ടർ എന്നുള്ള നിലയിൽ ഇപ്പോൾ പ്രകാശ് വർമ്മ തുടരും കഴിഞ്ഞപ്പോൾ വലിയ ചർച്ചയായോ?
ആ
നിങ്ങളൊക്കെ ചെയ്യുന്ന ആ ഒരു വില്ലൻ ക്യാരക്ടറിൽ ഒരു ഡിഫറെൻറ്റ് ജോണറിൽ പോകാനൊരു ശ്രമം നടത്തിയിട്ടുണ്ട്.
അതായത് അദ്ദേഹം ഈ പറഞ്ഞ മാതിരി ഒരു ഭാരമില്ലാതെ പുള്ളി വളരെ ഈസിയായിട്ട് ചെയ്തിട്ടുണ്ട്. അയാൾ നല്ല നടനുണ്ട്, അതുകൊണ്ടാണ് പറ്റുന്നത്.
അദ്ദേഹം പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ ഭരതൻ അടക്കമുള്ള അക്കാലത്തെ വേഴ്സറ്റൈൽ ഡയറക്ടറോടൊക്കെ ഡയറക്ടേഴ്സിനോട് റോള് ചോദിച്ചു, കിട്ടിയില്ല.
ഓഹോ,
പക്ഷേ കുട്ടേട്ടൻ ഈ പറഞ്ഞതുപോലെ ഭരതേട്ടൻ അടക്കമുള്ള ആളുകളുടെ സിനിമകളിൽ അഭിനയിച്ചിട്ടില്ലാത്ത ഒരാളെന്നുള്ളത് അതൊരു ഉള്ളിലത്തെ ഒരു ആഗ്രഹവും സങ്കടവുമായി.
ഇല്ല ഇല്ല ഇല്ല. പിന്നെ ആഗ്രഹം, ഞാൻ സിനിമയിൽ വരുമ്പോൾ ആഗ്രഹിച്ചിട്ടുള്ള ഭരതേട്ടൻ്റെ കൂടെ George sir, K G George എന്ന് വെച്ചാൽ മലയാള സിനിമയുടെ തലവര മാറ്റിയവരിൽപ്പെട്ട ആൾക്കാരാണ് അവരൊക്കെ.
K G George,
ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ ഈ ന്യൂജൻ എന്ന് പറയുന്നതിനേക്കാട്ടിലും ന്യൂജനായിട്ട് തോന്നിയ ആ കാലഘട്ടമാണ് എഴുപതുകൾ, സെവൻറ്റീസാണ്.
അതെ,
അടൂർ ഗോപാലകൃഷ്ണൻ, ജോൺ എബ്രഹാം, പിന്നെ ഭരതൻ, പത്മരാജൻ, മോഹനൻ, അരവിന്ദൻ, അങ്ങനെ ഒരുപാട് പേര്.
അരവിന്ദൻ,
നടീനടന്മാരോ ഗോപ് ചേട്ടന്, നെടുമുടി വേണു, ഈ തിലകൻ ചേട്ടനൊക്കെ, ഈ പറഞ്ഞ നമ്മുടെ ശ്രീനിവാസൻ, എല്ലാവരും ആ സമയത്താണ് സിനിമയ്ക്ക് സിനിമയുടെ ഭാഷയുണ്ടായി. അത് മാത്രമല്ല, അതിന് മുമ്പ് ഈ പറഞ്ഞ വൺ സിക്സ് വൺ എയ്റ്റി ഡിഗ്രിയല്ലേ എടുക്കുകയുള്ളൂ. നമ്മുടെ P N Menon, P N മേനോനാണ് ശരിക്കും അങ്ങനെ ഒരു വിപ്ലവകരമായ മാറ്റം ഉണ്ടാക്കിയത്. പിന്നെ ഇപ്പോൾ ഉണ്ടായ മാറ്റം എന്ന് പറഞ്ഞാൽ ക്യാമറ, അപ്പോൾ ഈ ടെക്നോളജി ഭയങ്കര ഭയങ്കര കുറച്ചും കൂടി ഈസിയായി.
ടെക്നോളജിയുടെ മാറ്റം.
ഒരുപാട് നമുക്ക് വിശ്വ ചിന്തിക്കാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ സിനിമ ചെയ്യാം.